ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Kerala State Service Pensioners Association Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഹൽഗാം രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
അനാഥമായ ഭാരതഭൂമി ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇന്ദിരാജി ഉണ്ടായിരുന്ന കാലത്തെ കുറിച്ച് പറഞ്ഞു. അമേരിക്കൻ ഭരണകൂടത്തെ വിറപ്പിക്കാൻ കഴിവുണ്ടായിരുന്ന ഭരണാധികാരികൾ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട ഇന്ത്യയെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ, അന്ന് നമുക്ക് ഇത്രത്തോളം സൈനിക ശക്തിയോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. പക്ഷേ തന്റേടത്തോടു കൂടി 1000 ആളുകളുടെ തന്റേടത്തിൽ പ്രിയങ്കരിയായ ഇന്ദിരാജി പറഞ്ഞു, അവർ വരട്ടെ, എന്റെ രാജ്യത്ത് പ്രവേശിച്ചാൽ, സമുദ്രാതിർത്തി കടന്നാൽ തിരിച്ചു പോകണോ എന്ന് ഇന്ത്യ രാജ്യം തീരുമാനിക്കും, ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. M C Mathukutty, C P Thomas, S Sugathan, P Sethumadhavan, C Ramakrishnan, T P Shoukath Ali, C P Mathai, Yusuf Siddique, M V Mathew, Parappan Hamza, Abdul Azeez, M Ramani, K V Sabira, Vijayalakshmi എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.